ഓണത്തെ വരവേൽക്കാൻ കർണ്ണകി ഫ്ലവേഴ്സ് ഒരുങ്ങി. ഇനി കൊടുങ്ങല്ലൂരിൽ പൂക്കാലം.
പുതുമയുടെ ആഘോഷവുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും പവർ പ്ലസ് ഹോം അപ്ലയൻസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ എന്നു നമ്മൾ പറയുന്നത് പോലെ കർണ്ണകി ഫ്ലവേഴ്സ് ഉള്ള കാലം മുഴുവനും നമ്മുടെ ഓരോ വീട്ടിലും പൂക്കളം ഇവരുടേതാകും. ഈ ഓണവും നമുക്കായി വിലക്കുറവിന്റെ മായാജാലം തീർത്ത് ഒരുപാട് പൂക്കളവുമായി കർണ്ണകി ഫ്ലവേഴ്സ് എത്തിക്കഴിഞ്ഞു. ഇത്തവണ പണിക്കേഴ്സ് ഹാളിലും പോലീസ് മൈതാനിയിലും കർണ്ണകി ഫ്ലവേഴ്സ് ഷോപ്പിലും പൂക്കൾ ലഭ്യമാണ്.
ആദ്യം തന്നെ ഇത്തവണത്തെ ഓണത്തിന് കർണ്ണകി ഫ്ലവേഴ്സിൻ്റെ എല്ലാവിധ ആശംസകളും. സെലിബ്രേഷൻ കച്ചവടത്തിനെ കുറിച്ച് പറയാനാണ്. ഓണത്തിന് മുൻപ് പൂരാടത്തിനും ഉത്രാടത്തിനും ഉള്ളൊരു കച്ചവടത്തിന് മുൻപായിട്ട് സത്യം പറഞ്ഞാൽ പൂക്കച്ചവടക്കാർക്കുള്ളൊരു എന്താ പറയുക ഒരു ബെനിഫിറ്റാണ് സെലിബ്രേഷനുള്ളൊരു കച്ചവടം, സെലിബ്രേഷൻ്റെ ഒരു കച്ചവടം. അതൊരു കുറേ കാലങ്ങളായിട്ടൊരു നല്ല കച്ചവടങ്ങൾ നമ്മൾക്ക് വന്ന് വന്നിട്ടുള്ളൊരു സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കണത്. അതിനിടയിലാണ് ഇപ്പോൾ ഫ്ലഡിൻ്റെ ഒരു വർഷം അങ്ങനെ പോയി, പിന്നെ കൊറോണയുടെ ഒരു വർഷം പോയി. എന്നാലും സെലിബ്രേഷൻ കച്ചവടമാണ് ശരിക്കും പറഞ്ഞാൽ പൂക്കച്ചവടക്കാർക്ക് ഒരു ബെനിഫിറ്റുള്ളൊരു കച്ചവടം. പക്ഷെ ഇപ്പോൾ ഈ വർഷത്തെ സെലിബ്രേഷന് അങ്ങനെ കാര്യമായിട്ട് പൂക്കളുടെ പൂക്കളത്തിൻ്റെ ഒരു ബിസിനസ് നടന്നില്ല. എന്ന് വെച്ചാൽ എല്ലാവരും ഒരു കളത്തുമ്മൽ അവസാനിപ്പിച്ചെന്നാണ് കേൾക്കണത്. കാരണം മറ്റേത് ഓരോ സ്കൂളിൽ ഓരോ ഡിവിഷനിൽ ഓരോ കള കളമത്സരങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത്തവണ എല്ലാ സ്കൂളും ഒരു സ്കൂളിൽ ഒരു കളം പോലെയാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം കളമത്സരത്തിൻ്റേതായൊരു ബിസിനസ് കിട്ടിയില്ല. മറിച്ച് മുല്ലപ്പൂവിന് ഭയങ്കര കച്ചവടമായിരുന്നു. എല്ലാവർക്കും കുട്ടികളായാലും വലിയവരായാലും ഒരു മുഴം, രണ്ട് മുഴം, മൂന്ന് മുഴം, ഒരു മുഴം. കഴിഞ്ഞ വർഷത്തെ എൺപത് രൂപ നൂറ് രൂപയ്ക്ക് വരെ മുല്ലപ്പൂ വിറ്റവരുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം വിറ്റത് അറുപത് രൂപയായിരുന്നു. ഇത്തവണ നമ്മൾ അമ്പത് രൂപ അറുപത് രൂപയാണ്. ഇത്തവണ മുല്ലപ്പൂവിന് വില കുറവായിരുന്നു. കഴിഞ്ഞ തവണ നൂറ് രൂപയ്ക്ക് അടുത്ത് നല്ല തിക്കായി കെട്ടിയ മുല്ലപ്പൂവൊക്കെ നൂറ് രൂപയ്ക്ക് വിറ്റിട്ടുണ്ടായിരുന്നു. ഇത്തവണ മുല്ലപ്പൂവിന് അമ്പത് രൂപ അറുപത് രൂപയ്ക്കാണ് വിൽക്കേണ്ടി വന്നത്. അതാണ് ഏറ്റവും ഒരു പറയാ പറയാനാണ് അതുണ്ടായൊരു കച്ചവടം. അതാണ് മുല്ലപ്പൂവിൻ്റെ കച്ചവടമാണ് ഉണ്ടായുള്ളൂ. കളർപ്പൂവിൻ്റെ ഈ ചെണ്ടുമല്ലി, ഓറഞ്ച്, വാടാമല്ലി അങ്ങനെയുള്ളൊരു വെള്ള പൂക്കൾ ആ കച്ചവടമൊന്നും ഇത്തവണ ഉണ്ടായിരുന്നില്ല. സാധാരണ ഒരു സാധാരണ ഒരു കച്ചവടം, സെലിബ്രേഷൻ്റേതായ ഒരു കച്ചവടം ഉണ്ടായിരുന്നില്ല. അതാണ് ഇപ്പോൾ ഉള്ളൊരു എന്താ പറയുക ഒരു സങ്കടം. പിന്നെ ഈ മഴയല്ലേ, വൈകുന്നേരം നാല് മണിയാകുമ്പോൾ എല്ലാ ദിവസവും മഴയാണ്. ഇപ്പോൾ ഓണം അത്തം നമുക്കറിയാലോ, ഓണം അത്തം തുടങ്ങിയ പിന്നെ നാല് മണിയാവാൻ കാത്തു നിൽക്കുകയാണ് മഴ. ഒരു ബിസിനസ്സുകാർക്ക് എപ്പോഴും ഏത് ബിസിനസ്സായാലും തുടങ്ങണ സമയമാകുമ്പോഴത്തേനും നാല് മണി അഞ്ച് മണിക്ക് മഴയാണ്. ഇന്നിപ്പോൾ അതേ മഴ പെയ്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോൾ മഴക്കാരും പൊടിയിലും വന്നു.
അതാണ് ഇപ്പോൾ ഓണത്തിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ എങ്ങനെയായാലും എത്ര കഷ്ടമായാലും ദുഃഖമായാലും ഓണം നമ്മൾ പഴയ കാരണന്മാർ പറയാറുള്ള പോലെയാണല്ലോ, എന്തായാലും ഓണം ആഘോഷിച്ചേ പറ്റുള്ളൂ. അത് കാരണം സന്തോഷം, ഓണമല്ലേ, ഓണമുള്ള നമ്മുടെ ഒരു സന്തോഷം. പിന്നെ എല്ലാവർക്കും അറി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മൾ സ്പെഷ്യലായിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പണിക്കര ഹാളിൽ നമ്മളിപ്പോൾ വർഷങ്ങളായിട്ട് പണിക്കേഴ്സ് ഹാളിലാണ് നമ്മുടെ സ്റ്റോളുള്ളത്. വിശാലമായ സൗകര്യമുണ്ട്, കാർ പാർക്കിംഗ് ഉണ്ട്, എല്ലാ സൗകര്യത്തോടു കൂടി നമ്മൾക്ക് പൂക്കളൊക്കെ വാങ്ങിച്ചു പോകാനുള്ള സൗകര്യം നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട് ഇത്തവണ. അപ്പം ഇതിപ്പോൾ വർഷങ്ങളായിട്ടുള്ളതാണ്. ഇത്തവണ നമ്മൾ ഗ്രൗണ്ടിലും ഉദ്ദേശിക്കുന്നുണ്ട്, പോലീസ് മൈതാനിയിലും നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട് ഇത്തവണ. മഴയുടെ അന്തരീക്ഷമൊക്കെ നോക്കിയിട്ട് അതും ഉണ്ടാവും സൗകര്യമായിട്ട്. ഇത്തവണ പൂവിനും വില കുറയാമെന്നാണ് വിചാരിക്കണത്. കുറയണം, കുറച്ച് കൊടുക്കാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം. ആളുകളെ ഇന്ന് കാശ് എത്രയോ കുറയ്ക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതെല്ലാവരും സംഭവിക്കട്ടെ എന്ന് വിചാരിക്കണം. എല്ലാവർക്കും കർണകിര ഓണാശംസകൾ. ഇനി വരട്ടെ, ഇനി രണ്ട് ദിവസം ഉണ്ടല്ലോ, പൂരാടം ഉത്തരാടം ഓണം, അത് കാത്തിരിക്കണം ഞങ്ങൾ പൂക്കച്ചവടക്കാർ. എല്ലാവർക്കും സന്തോഷം.